ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഒരു പിതാവും മകനും പാടവരമ്പത്തൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. പിതാവിൻ്റെ പുറകിലായാണ് മകൻ സഞ്ചരിക്കുന്നത്. അന്നേരം പിതാവ് തൻ്റെ മകനോടായി പറഞ്ഞു, മോനെ സൂക്ഷിച്ചു നടക്ക്, പാടവരമ്പാണ്, തെന്നി വീണേക്കാം. ഇത് കേട്ട മകൻ തിരിച്ചു പറഞ്ഞു, ബാപ്പാ നിങ്ങൾ സൂക്ഷിച്ചു നടക്ക്. ഇത് കേട്ടപ്പോൾ ബാപ്പാക്ക് വല്ലാണ്ട് ദേഷ്യം വന്നു. നീ എന്നെ പഠിപ്പിക്കാനായോ എന്ന് ചോദിച്ചു. അപ്പോൾ തൻ്റെ മകൻ തിരിച്ചു പറഞ്ഞു, ബാപ്പാ ഞാൻ നിങ്ങളെ പഠിപ്പിച്ചതല്ല, നിങ്ങൾ നടക്കുന്ന വഴിയാണ് ഞാൻ നടക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ വീഴാതെ സൂക്ഷിക്കണം. അതുതന്നെയാണ് ഓരോ പിതാവിൻ്റെയും പോക്കെങ്ങനെയാണോ അതുപോലെയാണ് തൻ്റെ മക്കളും പഠിക്കുന്നത്. പിതാവ് കടക്കാരനാണെങ്കിൽ മകനും കടക്കാരനാകും. പിതാവ് കള്ളുകുടിയനാണെങ്കിൽ മകനും കള്ളുകുടിയനാകും. പിതാവ് നല്ല മാർഗം കാണിച്ചു കൊടുത്താൽ നമ്മുടെ മക്കളും നന്നാവും.